Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷും സ്നേഹിയും വളരെ സ്നേഹത്തിൽ കഴിയുകയാണ്. സ്നേഹയ്ക്ക് മസാല ദോശയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയും അത് വാരി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവന്തികയ്ക്ക് അസൂയ തോന്നുന്നു. തുടർന്ന് നന്ദനെയും സന്ധ്യയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ സന്ധ്യ നന്ദനോട് പറയുന്നു, ദേ നന്ദ, ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാനാണെങ്കിൽ ഞാൻ വരുന്നില്ല, എന്നെ എവിടെയെങ്കിലും ഇറക്കി വിട്ടേക്ക്. നന്ദൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എങ്ങനെ ശരിയാവാനാ? ഇനിയെങ്കിലും ഒരു ഉറച്ച തീരുമാനമെടുത്തില്ലെങ്കിൽ ഒന്നും ശരിയാകില്ല. എത്ര കാലമായി താനിങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് വേണ്ടി എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഒറ്റയ്ക്കാണെന്ന് ആര് പറഞ്ഞു? നന്ദൻ കൂടെയുണ്ടല്ലോ. ദേ ഇപ്പോൾ ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്നു. ഇതുപോലെ ഓരോ കാര്യത്തിനും എൻ്റെ കൂടെയുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്കാകുന്നത്? സന്ധ്യയ്ക്കെല്ലാം തമാശയാണെന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഇത് സീരിയസ് ആയി കണ്ടിട്ട് എന്താ കാര്യം? എനിക്ക് വിഷമിച്ചിരിക്കാനൊന്നും കഴിയില്ല. ചിരിച്ചാലും കരഞ്ഞാലും ഒരു ദിവസത്തിൽ 24 മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ചിരിച്ച് സന്തോഷമായിട്ടിരുന്നാൽ മതി. എന്നെ കൊണ്ടത് കഴിയില്ല. മനസ്സുള്ളത് മുഖത്ത് വരും. താൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ താമസിയാതെ ചില തീരുമാനങ്ങൾ എടുക്കും. ഈ സമയം സന്ധ്യയ്ക്ക് വോമിറ്റിംഗ് ചെയ്യാൻ തോന്നുന്നുണ്ട്. വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് നന്ദൻ അവിടെ സൈഡ് ഒതുക്കി വണ്ടി നിർത്തി. പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി സന്ധ്യ വോമിറ്റ് ചെയ്യുന്നു. എന്ത് പറ്റി? രാവിലെ കഴിച്ചത് എന്തെങ്കിലും കുഴപ്പമായോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ ആണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വോമിറ്റ് ചെയ്യുകയാണ്. ഇത് മറ്റൊരു സ്ത്രീ കാണുന്നു. നന്ദൻ സാറും ഡോക്ടർ സന്ധ്യയുമല്ലേ ഇത് എന്നവർ പറയുന്നു. ഡോക്ടർ സന്ധ്യ ഛർദ്ദിക്കുകയാണല്ലോ. അത് ശരി, അപ്പോ ഇത് അത് തന്നെയാണ് കാര്യമെന്ന് അവർ മനസ്സിലാക്കുന്നു. കുറച്ചു കാലമായിട്ട് ഇവരെ ഒരുമിച്ച് കാണുന്നത് വെറുതെയല്ല എന്നും അവർ മനസ്സിലാക്കുന്നു. ഇതേ സമയം ഇതേ റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സച്ചിയും അർച്ചനയും. അർച്ചന നന്ദേട്ടനെയും സന്ധ്യയും കാണുന്നുണ്ട്. അവിടുന്ന് വണ്ടി നിർത്തിക്ക്, എന്തോ കുഴപ്പമുണ്ട് എന്ന് അർച്ചന പറയുന്നു. അല്പം മുന്നിലോട്ട് അവർ വണ്ടി നിർത്തി. രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി അവരുടെ അരികിലേക്ക് വരുന്നു. ഇതെല്ലാം ആ സ്ത്രീ കാണുന്നുണ്ട്. സച്ചി സാറും അർച്ചന മേഡവും വന്നു. അപ്പോൾ അവരും കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടിയാണോ ഇത്? പാവം അവന്തിക മേഡം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ആ സ്ത്രീ. എന്ത് പറ്റി എന്ന് അർച്ചന ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അതിനിടയ്ക്ക് പെട്ടെന്നെന്തോ നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കുന്നു. ഞങ്ങൾ വൃന്ദാവനം വീട് വരെ ഒന്ന് പോവുകയാണ് എന്ന് സച്ചി പറയുമ്പോൾ മോളോ എന്ന് നന്ദൻ ചോദിക്കുന്നു. അവൾ ഉറങ്ങുകയാണ്, വണ്ടിയിലുണ്ട് എന്ന് സച്ചി പറയുന്നുണ്ട്. വീണ്ടും സന്ധ്യ വൊമിറ്റ് ചെയ്യുന്നു. അർച്ചന മുതുക് തടകി കൊടുക്കുന്നു. നന്ദൻ കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. പെട്ടെന്ന് ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ എന്താ പറ്റിയതെന്ന് അർച്ചന ചോദിക്കുന്നു. അറിയില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കുഴപ്പമായെന്നാ തോന്നുന്നത്, വയറ്റിൽ പിടിച്ചില്ല. ടാബ്ലറ്റ് എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഉണ്ടെന്ന് സന്ധ്യയും. അങ്ങനെ അതിൽ നിന്നും ഒരു ടാബ്ലറ്റ് കഴിക്കുകയാണ് സന്ധ്യ. ഇത് ആ സ്ത്രീ കണ്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മരുന്നും കഴിച്ചു, അപ്പോൾ ഇത് അത് തന്നെ. ഇപ്പൊ തന്നെ ഇത് അവന്തിക മേഡത്തെ വിളിച്ചറിയിക്കണം. നന്ദൻ സാർ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഭാര്യയുള്ളപ്പോൾ വേറൊരു പെണ്ണിനെ, ഛേ. ഇതേസമയം അർച്ചന സന്ധ്യയോട് പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ. നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്നിനി അമ്പലത്തിൽ പോകുന്നില്ല. ഞാൻ ആകെ ഛർദ്ദിച്ച് നാശമായി. ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് വിട്ട് അമ്പലത്തിൽ പോകാൻ കഴിയില്ല. നന്ദ എന്നെ തിരിച്ചു കൊണ്ടുപോയി വിട്ടേക്കെന്ന് പറയുന്നുണ്ട്. ഡോക്ടറെ അങ്ങോട്ടാക്കിയിട്ട് നന്ദേട്ടൻ ഓഫീസിലേക്ക് പോവുമല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതെ. അങ്ങനെ അർച്ചനയും സച്ചിയും പോകുന്നു. നന്ദനും സന്ധ്യയും വണ്ടിയിൽ കയറി പോവുകയും ചെയ്യുന്നു. പോകുന്ന വഴി സന്ധ്യ നന്ദനോട് പറയുന്നു, അർച്ചനയും സച്ചിയും എന്തെങ്കിലും വിചാരിച്ച് കാണുമോ എന്ന്. എന്ത് വിചാരിക്കാൻ, ഒന്നും വിചാരിക്കില്ല, താൻ ധൈര്യമായിട്ടിരിക്കും എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അല്ല ഞാൻ ഛർദ്ദിച്ചത് കണ്ട് അവരെന്തെങ്കിലും തെറ്റിദ്ധരിച്ചോന്നാ എൻ്റെ ഒരു വിചാരം. ഈ സമയം അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ എനിക്കൊരു കൺഫ്യൂഷൻ. എന്തൊരു കൺഫ്യൂഷൻ? നീ വെറുതെ ആവശ്യമില്ലാത്തത് ആലോചിച്ച് കൂട്ടല്ലേ, എനിക്ക് മനസ്സിലായി നിന്റെ സംശയം എന്താണെന്ന്. അർച്ചന പറയുന്നു, കാര്യമൊക്കെ ശരിയാണ്, അവരത്ര ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല, പക്ഷേ അവരുടെ രണ്ടുപേരുടെയും ചമലും രീതിയും കാണുമ്പോൾ എനിക്കൊരു സംശയം. താൻ ആവശ്യമില്ലാത്തത് സംശയിച്ച് കൂട്ടണ്ട. ഏതെങ്കിലും ഒരു പെണ്ണ് വൊമിറ്റ് ചെയ്ത് കൂട്ടിയാൽ അപ്പോൾ തോന്നും മറ്റൊരു പെണ്ണിന് സംശയം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അവരുടെ അടുപ്പം, അതറിയാലോ. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ നന്ദേട്ടനെ കുറ്റം പറയാൻ കഴിയില്ല, അവന്തികേടത്തിയുടെ സ്വഭാവം തന്നെയാണ് എല്ലാത്തിനും കാരണം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇതെങ്ങാനും അവന്തികേടത്തിയുടെ ചെവിയിൽ എത്തിയാൽ മതി, അപ്പൊ തുടങ്ങും നെല്ലിശ്ശേരിയിൽ ഭൂകമ്പം. തുടർന്ന് അവന്തിക ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അവിടേക്ക് മൂർത്തി എത്തുകയാണ് ഒരു സ്കൂട്ടറിൽ. ആരാ മോളെ അത് എന്ന് സേതു ചോദിക്കുന്നു. ഞാൻ ഓൺലൈനിൽ ഒരു സാധനം ബുക്ക് ചെയ്തിരുന്നു, അത് കൊണ്ടുവന്ന ആളാണെന്ന് അവന്തിക പറയുന്നുണ്ട്. താനെന്താ ഇത്ര ലേറ്റായത്, ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു എന്ന് അവന്തിക ചോദിക്കുന്നു. കുറച്ച് ലേറ്റായി എന്ന് മൂർത്തിയും പറയുന്നു. താൻ പറഞ്ഞതുപോലെ വർക്കൗട്ട് ആവുമല്ലോ അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. ഒരു സംശയം വേണ്ട, ആ സിദ്ധൻ നന്നായിട്ട് ഉണ്ടാക്കുന്ന മരുന്നാണ്, ഇതൊരു 10 ml ഉള്ളിൽ ചെന്നാൽ മതി, ഏത് പ്രഗ്നൻസിയും ഇല്ലാണ്ടാകും എന്ന് മൂർത്തി പറയുന്നു. ഇത് സേതു ശ്രദ്ധിക്കുന്നു. ദേ സേതു സാറ് വന്നു, ഈ കടലാസിലൊന്ന് ഒപ്പിട്ടേക്കെന്ന് പറഞ്ഞ് ചുമ്മാ ഒരു പേപ്പർ കാണിക്കുന്നുണ്ട്. സേതുവിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാടകം. ഇതെന്ത് പ്രോഡക്റ്റാണ് എന്ന് സേതു ചോദിക്കുമ്പോൾ ഇതൊരു കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആണെന്ന് അവന്തിക പറയുന്നു. എന്നിട്ട് അകത്തേക്ക് പോയി. ഈ സമയത്താണ് അവന്തികയെ ആ സ്ത്രീ ഫോൺ വിളിച്ചത്. രേവതി എന്നാണ് ആ സ്ത്രീയുടെ പേര്. മേഡം ഒന്നും അറിയാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നു. പുറത്ത് നടക്കുന്നത് അത്ര നല്ല കാര്യമല്ല. നന്ദൻ സാറിനെ ഞാനിപ്പോ കണ്ടു, കൂടെ ആ ഡോക്ടർ സന്ധ്യയും ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ കാണുമ്പോൾ ആ ഡോക്ടർ റോഡരികിൽ നിന്ന് ഛർദ്ദിക്കുകയായിരുന്നു. നന്ദൻ സാറ് അവരുടെ പുറം തടവി കൊടുക്കുന്നു. ശരിക്കും അദ്ദേഹം മേഡത്തിന്റെ ഭർത്താവാണോ അതോ ഡോക്ടർ സന്ധ്യയുടെ ഭർത്താവാണോ? അല്ല, നന്ദൻ സാറും ആ സ്ത്രീയും തമ്മിൽ എന്താണ് ബന്ധം? എനിക്ക് തോന്നുന്നത് ആ പെണ്ണുപിള്ള ഗർഭിണിയാണെന്ന്. ഇനി അതും പോരാഞ്ഞിട്ട് അവിടെ വേറൊരു കാര്യം കൂടി നടന്നു. ആ സമയത്ത് അവിടെ രണ്ടുപേരും കൂടി വന്നു, സജി സാറും അർച്ചന മേഡവും. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ഏട്ടും കുട്ടിയും പറഞ്ഞു കൊടുക്കുകയാണ് രേവതി അവന്തികയോട്. എന്തായാലും മേഡം നന്ദൻ സാറിനെ ഒന്ന് സൂക്ഷിച്ചോ. നാളെ ഈ ഡോക്ടർ ഒരു കൊച്ചിനെയും കൊണ്ട് നെല്ലിശ്ശേരിയിലേക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? മേഡത്തിനാണെങ്കിൽ ഇതുവരെ കുട്ടികൾ പോലുമില്ല. ആ ഡോക്ടർ ഒന്നാം ഭാര്യയും മേഡം രണ്ടാം ഭാര്യയും ആകാതിരുന്നാൽ ഭാഗ്യം. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, മതി, ഇനി ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ് ഫോൺ വെക്കാനും പറയുന്നുണ്ട് ദേഷ്യത്തോടെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, പിന്നെ നീ ഈ കാര്യം ആരോടും പറയാൻ നിൽക്കണ്ട, മനസ്സിലായെന്ന് ചോദിക്കുന്നു പറയുന്നു. മേഡം ഞാൻ ആരോടും പറയില്ല, ഞാനത് കണ്ടോണ്ട് മേഡത്തോട് വിവരം പറഞ്ഞു, ഇല്ലായിരുന്നെങ്കിലോ മേഡം ഇത് വല്ലതും അറിയായിരുന്നു എന്നും ആ രേവതി പറയുന്നു. ദേഷ്യത്തോടെ അവന്തിക ഫോൺ വെച്ചു. വെറുതെ അല്ല അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. അവൾ ഗർഭിണിയാണ്, അതാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അയാൾ എതിർത്തത്. അർച്ചനയും സച്ചിയും അതിന് സപ്പോർട്ട്. വിടില്ല, ഞാൻ ആരെയും വിടില്ല. ഞാൻ പ്രസവിക്കേണ്ട കുഞ്ഞിനെ അവളെ പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇതിനുള്ള തിരിച്ചടി അവൾക്കും അയാൾക്കും കൊടുത്തേ പറ്റൂ, ഒരിക്കലും മറക്കാത്ത തിരിച്ചടി. ശേഷം കാണിക്കുന്നത് സന്ധ്യ ഹോസ്പിറ്റൽ പേഷ്യന്റിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം. ആ പേഷ്യൻസ് പുറത്തേക്ക് പോയ സമയം അവന്തിക അവിടേക്ക് വന്നു. വളരെ ദേഷ്യത്തോടെയാണ് സന്ധ്യയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. നിന്നോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. എവിടെ നിന്റെ കാമുകൻ നന്ദൻ? നീ എന്താ കരുതിയത് എന്നെ ഒഴിവാക്കിയിട്ട് അയാളെയും കെട്ടി സുഖമായി ജീവിക്കാന്നോ? ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ട ദിവസം നീ അയാളെയും കൂട്ടിക്കൊണ്ടുപോയി നിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ഇപ്പോ നന്ദൻ എന്നോട് ഡൈവോഴ്സ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നീയാണ് അതിന് പിന്നിലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നന്ദനോട് ഡിവോഴ്സ് ചെയ്യാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് സന്ധ്യ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, നീ ഗർഭിണിയാണോ എന്ന്. ആര് പറഞ്ഞു എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, പിന്നെന്തിനാ നീ വഴിയിൽ വെച്ച് ഛർദ്ദിച്ചപ്പോൾ നന്ദൻ നിന്റെ പുറം തടവി തന്നത്? എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അർച്ചനയും സച്ചിയും എല്ലാവരും കൂടി ചേർന്ന് പ്ലാൻ ചെയ്ത പദ്ധതിയാണിത് അല്ലേ? എന്നെ നെല്ലിശ്ശേരിയിൽ നിന്ന് ഓടിച്ചിട്ട് നിനക്കവിടെ അയാളുടെ ഭാര്യയായി കയറി വരണം അല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കിത് നേരത്തെ ചെയ്യാമായിരുന്നു. കല്യാണം കഴിച്ചിട്ട് നീ നന്ദനോട് എന്താ ചെയ്തത്? ഒരു ഭർത്താവിനോട് ചെയ്യുന്ന കാര്യങ്ങളാണോ നീ ചെയ്തത്? എന്നെ കൊണ്ട് നീ അത് പറയിപ്പിക്കരുത് എന്നൊക്കെ സന്ധ്യ പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ സന്ധ്യയുടെ വയറ്റിൽ ഒരൊറ്റ ചവിട്ടാണ് ചവിട്ടിയത്. എന്നിട്ട് സന്ധ്യയുടെ മുടിയിൽ പിടിച്ചിട്ട് സന്ധ്യയുടെ കരണത്തടിക്കുന്നു. സന്ധ്യയുടെ നെറ്റി പിടിച്ച് ആ ടേബിളിൽ ഇടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഇഷ്ടം, എൻ്റെ ഭർത്താവിനോട് ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും. അത് ചോദിക്കാൻ നീ ആരാടി? ഞാൻ അയാളെ പൂട്ടിയിടും, പീഡിപ്പിക്കും, ചിലപ്പോൾ കൊന്നു എന്ന് വരും. പക്ഷേ മരണം വരെ ഞാൻ തന്നെയായിരിക്കും അയാളുടെ ഭാര്യ. ആ സ്ഥാനത്തേക്ക് നീ കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. അവിഹിത ഗർഭം ഉണ്ടാക്കി അയാളെ തട്ടിയെടുക്കാമെന്ന് നീ വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ നിന്റെ ഗർഭം കലങ്ങി ഇല്ലാതായി പോകട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും സന്ധ്യയുടെ വയറ്റിൽ ചവിട്ടുകയാണ് അവന്തിക. അങ്ങനെ ക്രൂരമായി തന്നെ സന്ധ്യയെ അവന്തിക മർദ്ദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സന്ധ്യ. ഇവിടെ നിൽക്കണം, ഇവിടെ നിർത്തണം. പ്രേമിച്ചതും അയാൾ നിന്നെ കൊണ്ടു നടന്നതും ഒക്കെ ഞാൻ മറക്കാം. എനിക്ക് അയാളോട് പ്രേമമുണ്ടായിട്ടല്ല ഞാൻ അയാൾക്ക് ഡൈവോഴ്സ് കൊടുക്കാത്തത്. എൻ്റെ ലക്ഷ്യങ്ങൾ വേറെയാണ്. അത് സാധിക്കണമെങ്കിൽ എനിക്ക് അയാളുടെ ഭാര്യ സ്ഥാനം വേണം. നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകൾ എന്ന സ്ഥാനം മറ്റാർക്കും കൈമാറിക്കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജീവൻ വേണമെങ്കിൽ നീ ഇതിൽ നിന്ന് പിന്മാറിക്കോണം. ആ റെസ്റ്റോറന്റിൽ നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട നിമിഷം ഞാൻ നിനക്ക് ഓങ്ങി വെച്ചതാണിത്. ഇനി മേലിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ബന്ധവും പാടില്ല. ഞാൻ ഈ പറഞ്ഞത് കേൾക്കാതെ ഇനിയും ഇത് തുടരാനാണ് ഭാവമെങ്കിൽ എന്നെ നിനക്ക് ശരിക്കും അറിയാലോ. അയാളുടെ വിധവയായിട്ട് നെല്ലിശ്ശേരിയിൽ ജീവിക്കാൻ എനിക്ക് മടിയില്ല. എന്നാലും നിനക്ക് അയാളെ കിട്ടില്ല എന്ന് പറഞ്ഞ് സന്ധ്യയെ പിടിച്ച് തള്ളുന്നുണ്ട്. സന്ധ്യ അവിടേക്ക് പോയി വീഴുന്നു. മരണം വരെ അയാൾക്ക് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനിയും നിങ്ങൾ തമ്മിൽ ബന്ധം തുടരുന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ 7 വർഷമല്ല, മരണം വരെ ഞാൻ അയാളെ പൂട്ടിയിടും, കേട്ടോടി. ഇനി ഇതുപോലെ നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഉണ്ടാക്കരുത്. ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇനി ഒരു തവണ കൂടി ഞാൻ ഇവിടെ വരേണ്ടി വന്നാൽ അത് നീ താങ്ങില്ല, ഓർത്തോ. വയറ്റിൽ പിടിച്ച് കരയുകയാണ് സന്ധ്യ. ശേഷം കാണിക്കുന്നത് അർച്ചനയും സച്ചിയും വൃന്ദാവനത്തിലേക്ക് വന്നിരിക്കുന്നു. മാഷ് വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അവർ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.